ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂവി ഇൻഡസ്ട്രിയിൽ ഒരുപാട് കത്തിത്തിളങ്ങി നിൽക്കുന്ന താരജോഡികളെ മക്കൾ സിനിമയിൽ വരുന്നത് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കാറുണ്ട്. ചില താരജോഡികളുടെ ഹിന്ദിയിലാണെങ്കിലും തമിഴിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും നമ്മൾ വിചാരിക്കും ഇവരുടെ മകൾ എന്നാണ് സിനിമയിൽ ഡെബ്യൂ ചെയ്തത്, അല്ലെങ്കിൽ മകൻ എന്നാണ് ഡെബ്യൂ ചെയ്തതെന്നൊക്കെ നമ്മളിങ്ങനെ കാത്തിരിക്കാറുണ്ട്, വെയിറ്റ് ചെയ്തിരിക്കാറുണ്ട്. ഇപ്പം ഒരുപാട് വിമർശനങ്ങൾ വരുന്നൊരു കാര്യമാണ് നെപ്പോക്കിഡ് എന്നുള്ള രീതിയിൽ. അവർക്ക് പെട്ടെന്ന് അവസരങ്ങൾ കിട്ടുന്നു, അവർക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നു, ഒരുപാട് സിനിമകൾ ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ ഏതെങ്കിലും ഒരു പടം ഹിറ്റായാൽ മതി, പിന്നെ അവരുടെ കരിയർ അങ്ങ് ബൂസ്റ്റപ്പ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകും. പക്ഷെ ഒരു പുതുമുഖ നടന് യാതൊരു തരത്തിലുള്ള സിനിമ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരു നടൻ്റെയോ നടിയുടെയോ ഒന്നും മക്കളല്ലാത്തവർക്ക് സിനിമയിൽ വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. ഏത് ഫിലിം ഇൻഡസ്ട്രിയിലും നെപ്പോക്കിഡ് എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ഒരുപാട് വിമർശനങ്ങൾ വരാറുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് നമ്മളുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു നെപ്പോ കിഡ് അടുത്ത് തന്നെ ഒരു മൂവിയിൽ വരാൻ പോവാണ്. അതിൻ്റെ പ്രസ് മീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും പ്രശസ്ത നടീനടന്മാരായ മനോജ് കെ ജയൻ്റെയും ഉർവശിയുടെയും മകളായ Thejalakshmi കുഞ്ഞാറ്റ എന്നാണ് പറഞ്ഞത്. അവരാണ് ഇപ്പോൾ ഡെബ്യൂ ചെയ്യുന്നത്. കുഞ്ഞാറ്റ കുറച്ച് മുമ്പൊക്കെ ഈ ടിക്ടോക്കിലൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ അറിയാം നല്ല ടാലൻ്റായിട്ടുള്ള ഒരു കുട്ടിയാണ്. ഉർവശിയുടെ മകൾ മനോജ് കെ ജയൻ്റെ മകൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അറിയാലോ, ആ ടാലൻറ്റ് അവരുടെ കുടുംബത്തിൽ തന്നെ അവരുടെ ബ്ലഡിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്കങ്ങനെ ഓ ഭയങ്കര നല്ലൊരു ആക്ടറാണെന്ന് പറയേണ്ട ആവശ്യമില്ല. എന്തായാലും അവർ നല്ലൊരു ആക്ട്രസ്സായി മാറാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
കിന്നരിക്കാതെ കിടന്ന് ഉറങ്ങാൻ നോക്ക്, എനിക്ക് രാവിലെ ഓഫീസിൽ പോകാനുള്ളതാ. എടുത്ത
ഉറങ്ങല്ലേ മീനെ, നമ്മുടെ ആദ്യ രാത്രി.
അയ്യോ, ഇതെന്താ ഇന്നത്തോളം ആകാശം പിടിച്ച് തലയിലോട്ട് വീഴുവോ? ഇനി ഒരുപാട് രാത്രികൾ വരും. അയ്യോ, അയ്യോ, എന്റെ അമ്മ ഹോർലിക്സ് കുടിച്ചു കാണത്തില്ല. ഒരു മിനിമം വോളിയത്തിൽ വിടു മനുഷ്യ, നാട്ടുകാര് കേക്കും.
ചപ്പാത്തി ഉണ്ടോന്നില്ലേ?
നിന്റെ
പിന്നെ എല്ലാവരും കമ്പാരിസൺ വരും. ഉർവശി എന്ന് പറയുന്ന ഭയങ്കര വേഴ്സറ്റൈലുള്ള ഒരു ആക്ട്രസ്സാണ്. തമിഴിലാണെങ്കിലും തെലുങ്കിലാണെങ്കിലും മലയാളത്തിലൊക്കെയാണെങ്കിൽ ഒരുപാട് വെറൈറ്റി റോളുകൾ ചെയ്തിട്ടുള്ള ഒരു നടിയാണ്. കോമഡി ആയിക്കോട്ടെ, സീരിയസ് ആയിക്കോട്ടെ, സെൻറ്റിമെൻറ്റ്സ് റോളുകളായിക്കോട്ടെ, എന്ത് തരം റോളുകൾ കൊടുത്താലും ഭദ്രമാണ് ഉർവശിയുടെ കയ്യിൽ. അപ്പം അങ്ങനെ ഉള്ള ഒരു വ്യക്തിയുടെ മകൾ സിനിമയിലോട്ട് വരാമെന്ന് പറയുമ്പോൾ തെന്നിന്ത്യൻ സിനിമാ ലോകം മുഴുവൻ ഈ Thejalakshmiയുടെ അഭിനയം എങ്ങനെയുണ്ടെന്നുള്ളത് വിലയിരുത്തുന്നുള്ള കാര്യം ഉറപ്പാണ്. അതേപോലെ തന്നെ മനോജ് കെ ജയൻ്റെ കാര്യം, മനോജ് കെ ജയന് ഏത് റോൾ കൊടുത്താലും അതിഗംഭീരമാക്കി ചെയ്യുന്ന ഒരു നടനാണ്. അപ്പോൾ Thejalakshmiക്ക് സിനിമയിൽ വന്ന് അഭിനയത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാകും. കാരണം കമ്പാരിസൺ എന്നുള്ള രീതിയിൽ അഭിനയിക്കാനുള്ള ബുദ്ധിമുട്ടല്ല ഞാൻ പറഞ്ഞത്, അച്ഛനും അമ്മയുടെ അഭിനയത്തോട് Thejalakshmiയുടെ അഭിനയത്തിനോട് കമ്പാരിസൺ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതിനോടൊപ്പം തന്നെ പൊതുജനങ്ങൾ പറയുന്ന രീതിയിൽ ഒരുപാട് ആൾക്കാർ പറയുന്നത് നെപ്പോക്കിഡാണ്, അവർക്ക് ഒരുപാട് അവസരം കിട്ടും, അങ്ങനെയുള്ള വിമർശനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇവർ ചെയ്യാൻ പോകുന്ന ഒരു പടം എന്ന് പറയുന്നത് ബിനു പീറ്റർ എന്ന് പറഞ്ഞ പുതിയ ഒരു ഡയറക്ടറുടെ മൂവിയാണ്. മൂവിയുടെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുന്ദരിയായവൾ സ്റ്റെല്ല എന്നാണ്. നല്ല മലയാള തനിമയുള്ളൊരു പേരാണ് സാധാരണ ഒരു പേരാണ്, വെറൈറ്റി ഒരു പേരെന്നൊന്നും പറയാൻ പറ്റില്ല. ഇതിനും കുഴപ്പമില്ല, നല്ലൊരു പേരാണ്, നല്ലൊരു ടൈറ്റിലാണ് അല്ലേ. ഇതിൻ്റെ നായകനായിട്ട് വരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന സർജാനോ ഖാലിദാണ്. സർജാനോ മുമ്പത്തെ മൂവീസാണ് ജൂൺ എന്ന് പറഞ്ഞൊരു മൂവി, ഹിറ്റ് മൂവി ആയിരുന്നു. എന്തായാലും Thejalakshmiയുടെ ഒരുപാട് ചിത്രങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഉർവശിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഉർവശി എപ്പോഴും ഒരു നാടൻ ലുക്കിലാണ് കൂടുതൽ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളത്. അതാണ് അവർക്ക് ഇണങ്ങുന്നത്. പക്ഷേ Thejalakshmi എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ന്യൂ ജെൻ ഒരു കുട്ടിയായതുകൊണ്ട് തന്നെ അവർ കൂടുതലും ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് ഒരുപാട് മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ്. അപ്പോൾ Thejalakshmiക്ക് എന്തായാലും മോഡേണും ചേരും, അതുപോലെ തന്നെ മലയാള തനിമയുള്ള ഒരുപാട്, അതുപോലെ തമിഴ് ഗ്രാമീണത ഉള്ള ഒരുപാട് റോളുകളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും അവരുടെ കരിയർ മുന്നോട്ട് നല്ല രീതിയിൽ പോട്ടെ. ഇതുപോലെ ഒരുപാട് ഹിറ്റായിട്ടുള്ള നടന്മാർ, അതുപോലെ ഒരുപാട് സക്സസ്ഫുൾ ആയിട്ടുള്ള നടന്മാർ, നടികളുടെയൊക്കെ മക്കൾ വന്നിട്ട് സക്സസ് ആവാതെ പോയിട്ടുണ്ട്. അങ്ങനെ ആവാതെ Thejalakshmi നല്ലൊരു ഭാവി ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. ഈ അടുത്ത് ഇപ്പോൾ മനോജ് കെ ജയനോടൊപ്പമാണ് പ്രസ് മീറ്റ്, ഈ ഒരു മൂവിയുടെ പ്രസ് മീറ്റിൽ Thejalakshmi ഇരുന്നത്. ആ മനോജ് കെ ജയൻ മുൻ ഭാര്യ ഉർവശിയെക്കുറിച്ച് സംസാരിച്ച് ഇമോഷണലായി, അതൊക്കെ ഇപ്പോൾ വൈറലാണ്. പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഒരുപാട് റിവ്യൂസ് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. മനോജ് കെ ജയൻ്റെ നാടകമാണെന്ന് പറയുന്നുണ്ട്. അതല്ല, അദ്ദേഹത്തിന്റെ ഒരു മനസ്സ് അത്രയും ശുദ്ധമായതുകൊണ്ടാണ്. എങ്ങനെയൊക്കെ ഒരുപാട് അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു പ്രസ് മീറ്റിന്. ഇപ്പം തന്നെ അത് ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Thejalakshmiയുടെ ഈ മൂവി തുടക്കത്തിൽ തന്നെ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് കാര്യം ഉറപ്പാണ്. കാരണം എല്ലാവരും ഇപ്പോൾ ഉർവശിയുടെ മകൾ മനോജ് കെ ജയൻ്റെ മകൾ എന്നുള്ള രീതിയിലേക്കാൾ കൂടുതൽ ഇപ്പോൾ മനോജ് കെ ജയൻ ഉർവശിയെക്കുറിച്ച് പറഞ്ഞ കാര്യത്തിലാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മൂവിക്ക് ഇനി ഇതിനും വലിയൊരു പ്രൊമോഷനൊന്നും വേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വീഡിയോസ് ചെയ്യാവുന്ന ആൾക്കാർ വീഡിയോസ് ചെയ്യട്ടെ. അത് എന്ന് മനോജ് കെ ജയൻ പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാണെന്ന് അദ്ദേഹത്തിന് അറിയുള്ളൂ. അതിനെക്കുറിച്ച് വളച്ചൊടിച്ചൊക്കെ ഒരുപാട് കഥകളൊക്കെ വരുന്നുണ്ട്, അത് നമുക്ക് നോക്കണ്ട. എന്തായാലും Thejalakshmiക്ക് ഒരു കരിയറിൽ വളരെ നല്ല ഒരു തുടക്കമാകും ഈ ഒരു മൂവി എന്നാണ് എനിക്ക് തോന്നുന്നത്.
പറഞ്ഞ പോലെ തന്നെ വനിതയുടെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞപ്പോഴേ മനോരമ വഴി അല്ലെങ്കിൽ വനിത വഴിയൊക്കെ കുറെ കോൾസ് വന്നിട്ടുണ്ടായിരുന്നു. അത് ഡയറക്റ്റ്ലി വരുന്നത് അച്ഛൻ അല്ലെങ്കിൽ അമ്മയ്ക്കായിരിക്കും. അപ്പൊ അവരെന്റെ അടുത്ത് പറയും ഇതുപോലെ ഇങ്ങനെ ഒരു കഥ വന്നിട്ടുണ്ട് എന്നൊക്കെ. അപ്പൊ ഞാനെ കേട്ടു, കുറെ കേട്ടു. അപ്പം എനിക്ക് എൻ്റെ ഫസ്റ്റ് സിനിമ എന്ന് പറയുന്നത് എന്താ പറയാ, വെരി മെമ്മറബിൾ അല്ലെങ്കിൽ നല്ലൊരു റോള് ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. എന്നും പറഞ്ഞ് ഇന്ന റോള് ചെറുതാണ് മറ്റേ ആ റോള് കൊള്ളില്ല അങ്ങനെ ഒരിക്കലും അല്ല. ഞാൻ എല്ലാ സ്ക്രിപ്റ്റും ക്രൂ ആയിക്കോട്ടെ, എൻ്റെ ക്യാരക്ടറിൻ്റെ എന്താണ് ഇമ്പോർട്ടൻസ്, ഇതെല്ലാം നോക്കിയിട്ട് തന്നെയാണ് ഞാൻ ഡെഫിനറ്റ്ലി സ്ക്രിപ്റ്റ് Forward with it. അപ്പൊ എനിക്ക് ഈ സ്ക്രിപ്റ്റ് വന്നപ്പോൾ സ്പെസിഫിക്കലി എനിക്ക് ഭയങ്കരമായിട്ട് ക്യാച്ച് ചെയ്തത് one of the things is the title character. അത് നമ്മൾ ഇങ്ങോട്ട് വരുന്നതെന്ന് പറയുന്നത് ഭയങ്കര ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ, കാരണം അങ്ങനെ എല്ലാവർക്കും അങ്ങനെ കിട്ടുന്ന ഒരു ചാൻസ് അല്ല. അതായത് എന്താ പറയാ, most of the people audition കൊടുത്ത് അല്ലെങ്കിൽ നമ്മൾ ഓരോ മൂവിക്കും നമ്മൾ ഭയങ്കര ആഗ്രഹിച്ചിട്ടാണ് നമ്മളൊരു സിനിമ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോകുന്നത്. അപ്പൊ എനിക്ക് ഇങ്ങോട്ടൊരു കോൾ വന്നപ്പോൾ എനിക്കത് ഒരിക്കലും എന്താ പറയാ വേണ്ടെന്ന് എനിക്ക് അങ്ങനെ പറയാനും പറ്റില്ല. അതെനിക്കൊന്നും ആർക്കും അങ്ങനെ പറ്റില്ല എന്ന് തോന്നുന്നു. പക്ഷേ it was a beautiful character. It's not just about the role. ഭയങ്കര നല്ലൊരു ക്യാരക്ടറാണ് ഞാൻ കേട്ട് നോക്കിയപ്പം. അതിനെക്കാട്ടിലും ഉപരി എന്താ പറയാ ബ്യൂട്ടിഫുൾ സ്റ്റോറി. പിന്നെ ക്രൂ എനിക്ക് ഓൾറെഡി എനിക്ക് അറിയാവുന്ന, അതായത് സേതു സാറിനെയൊക്കെ എനിക്ക് അറിയാം. അപ്പം അത് തന്നെ എനിക്ക് വേറൊരു കംഫർട്ട് സോൺ തന്നെയായിരുന്നു. വേറെ felt like maybe God gave this to me, maybe എൻ്റെ ഫസ്റ്റ് മൂവി ആവണം എന്ന് വിചാരിച്ചിട്ട് തന്നെ ആയിരിക്കാം. അപ്പോൾ so many things right about this movie. അത് മാത്രമല്ല, കുറേ കാര്യങ്ങളുണ്ടായിരുന്നു ഇതിൻ്റെ. എന്താ പറയുക, സേതു സാറിൻ്റെ അടുത്താണ്, സേതു സാറാണ് എൻ്റെ അടുത്ത് കഥ പറയുന്നത്. ആ സമയത്ത് Binu sir was not available. But then പറയുമ്പോൾ തന്നെ എനിക്ക് first he just gave me ഒരു വൺ ലൈനർ ആണ് തന്നത്. പക്ഷെ അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ പറഞ്ഞു, സർ ഇത് ഡെഫിനറ്റ്ലി നമുക്ക് ചെയ്യാം, എനിക്ക് ഉറപ്പാണ് അച്ഛനും അമ്മയ്ക്കും രണ്ടുപേർക്കും ഇഷ്ടമായി, നമുക്ക് ഡെഫിനറ്റ്ലി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മൾ ഈ സിനിമ ചെയ്യുന്നത്.
ഇപ്പം മലയാളം മൂവിയിലെ ഒരു കഥ വരുമ്പോൾ അത് ഫ്ലോപ്പ് ആവും. മുമ്പൊക്കെ നമുക്കറിയായിരുന്നു, ഒരു പടം വന്നു കഴിഞ്ഞാൽ അത് ഫ്ലോപ്പ് ആവും, അങ്ങനെയൊക്കെ നമുക്ക് ചെറിയൊരു സൂചന കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന മൂവിയിലൊക്കെ ഒരു ത്രെഡൊക്കെ വെച്ചിട്ട് നല്ല ഒരു ത്രെഡാണെങ്കിൽ ഹിറ്റായി പോകുന്ന ഒരുപാട് മൂവി നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ നടന്മാരും നടികളൊന്നും പ്രശസ്തരല്ലെങ്കിൽ പോലും ആ ഒരു കണ്ടൻറ്റ് വെച്ചിട്ട് ഒരുപാട് ഹിറ്റാവുന്ന ഒരുപാട് മൂവികൾ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും സുന്ദരിയായവൾ സ്റ്റെല്ല ഒരു ഹിറ്റ് മൂവി ആവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.